തങ്ങളുടെ പേടി സ്വപ്നമായി മാറിയ ആ ഭീകരൻ മുതലയെ കൊന്ന് കറിവെച്ച് തിന്ന ഒരു കൂട്ടം നാട്ടുകാരുടെ കഥയാണ് പറയാൻ പോകുന്നത്. ആ ഭീമൻ മുതലയെ പേടിച്ച് വീടിന് പുറത്തേക്ക് ഇറങ്ങാൻ പോലും മടിച്ച നാട്ടുകാർ ഒടുവിൽ ഒരുമിച്ചെടുത്ത തീരുമാനമായിരുന്നു അവനെ അങ്ങ് തട്ടിക്കളഞ്ഞേക്കാമെന്ന്. എന്നാലോ അവനെ കത്തിച്ചു കളയാനോ അല്ലെങ്കിൽ കുഴിച്ചു മൂടാനോ ഒരുക്കമല്ലാതിരുന്നവർ അവനെ അങ്ങ് സൂപ്പും വെച്ചു ബാർബിക്യൂ ആക്കിയും തന്തൂരിയാക്കിയുമൊക്കെ ആഘോഷിക്കാമെന്ന് തീരുമാനിച്ചു. ആ ഉപ്പുവെള്ള മുതലയുടെ ദുർവിധിയെക്കുറിച്ചാണ് ഇന്ന് നമ്മൾ പറയുന്നത്. അതിനു മുമ്പ് ഒരു ചോദ്യം ചോദിക്കാം. നമ്മളുടെ നാട്ടിലാണ് അങ്ങനെ ഒരു സംഭവം നടന്നതെങ്കിൽ എന്തായിരിക്കും അവസ്ഥ? നിങ്ങൾ ഇതിനോട് യോജിക്കുന്നുണ്ടോ? നിങ്ങളുടെ അഭിപ്രായം എന്ത് തന്നെയായാലും കമന്റ് ചെയ്യൂ. നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. പ്രളയകാലത്ത് പാമ്പും മുതലയുമെല്ലാം ജനവാസ മേഖലയിലേക്ക് എത്തുന്ന കാഴ്ചകൾ നാം കണ്ടു കാണും. ഓസ്ട്രേലിയയിലും അങ്ങനെയൊരു സംഭവം ഉണ്ടായിരുന്നു. ബെയിൻസ് നദിയിൽ നിന്നും 3.63 മീറ്റർ നീളമുള്ള ഉപ്പുവെള്ള മുതലയാണ് ജനവാസ മേഖലയ്ക്ക് കടന്നു കളഞ്ഞത്. അവന്റെ ആ ഭീമാകാരമായ ശരീരം തന്നെ ആളുകളുടെ ബോധം പോക്കുന്ന വിധമായിരുന്നു. അതിനൊപ്പം തന്നെ അവന്റെ ആക്രമണ സ്വഭാവവും. എങ്ങാനും അവന്റെ പിടിയിൽ അകപ്പെട്ടാൽ പിന്നെ രക്ഷയില്ലാത്ത അവസ്ഥയാണ്. അങ്ങനെ അങ്ങനെ പ്രളയശേഷം ആളുകളുടെ പേടി സ്വപ്നമായി ഇത് മാറുകയായിരുന്നു. വളർത്തുമൃഗങ്ങളും കുട്ടികളുമെല്ലാം മുതലയുടെ ആക്രമണത്തിനിരയായി. പരാതികൾ ഉയർന്നതോടെ ശല്യം ഒഴിവാക്കാനായി നാട്ടുകാരും പോലീസ് ഉദ്യോഗസ്ഥരും മുതലയെ കൊല്ലാനുള്ള തീരുമാനത്തിലേക്ക് എത്തിച്ചേർന്നു. ബുല്ല മേഖലയിലെ ആദിവാസി സമൂഹത്തിലെ ആളുകളുമായി പോലീസ് കൂടിക്കാഴ്ച നടത്തി. വന്യജീവി സംരക്ഷകർ ഉൾപ്പെടെയുള്ളവരോടും ചർച്ച ചെയ്ത് അന്തിമ തീരുമാനത്തിൽ എത്തിച്ചേർന്നു. സമൂഹത്തിന് അപകടകാരിയാണെന്ന് ഉറപ്പായ മുതലയെ എല്ലാവരും ചേർന്ന് അങ്ങനെ അങ്ങ് വെടിവെച്ച് കൊന്നു. എന്നാൽ ആ മുതലയെ അവർ കുഴിച്ചു മൂടാനോ കത്തിച്ചു കളയാനോ തയ്യാറായില്ല. പകരം ഓസ്ട്രേലിയയിലെ പരമ്പരാഗത രീതിയിൽ മുതലയെ അവരെല്ലാം ചേർന്ന് പാകം ചെയ്യുകയായിരുന്നു. നാട്ടുകാരെല്ലാം ചേർന്ന് ഒരു ആഘോഷമാക്കി തന്നെ അത് നടത്തി. മുതലയുടെ വാൽഭാഗം കൊണ്ട് സൂപ്പുണ്ടാക്കുകയും മാംസത്തിന്റെ വലിയൊരു ഭാഗം ഉപയോഗിച്ച് ബാർബിക്യൂ തയ്യാറാക്കുകയും കുറച്ചു മാംസകഷ്ണങ്ങൾ വാഴയിലയിലിട്ട് പൊതിഞ്ഞ് മണ്ണിനടിയിൽ വെച്ച് തീയിട്ട് പാകം ചെയ്യുകയും ചെയ്തു. മുതല സദ്യയ്ക്ക് പ്രദേശവാസികൾ എല്ലാവരും എത്തിച്ചേർന്നു. അവരെല്ലാം തന്നെ അത് ആസ്വദിച്ചു കഴിക്കുന്ന രംഗങ്ങൾ രാജ്യാന്തര മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്തിട്ടുമുണ്ട്. ബെയിൻസ് നദിയുടെ പടിഞ്ഞാറൻ ഭാഗത്ത് ഉപ്പുവെള്ള മുതലകളുടെ എണ്ണം വർദ്ധിക്കുന്നതായി റിപ്പോർട്ടുകളുണ്ട്. കഴിഞ്ഞ പ്രളയത്തിന് പിന്നാലെ പ്രദേശത്തെ എല്ലാ ജലാശയങ്ങളിലും മുതലകളുടെ സാന്നിധ്യം കണ്ടുവരുന്നു. ഇത് മനുഷ്യനും മറ്റ് ജീവികൾക്കും വൻ ഭീഷണിയാണ് ഉയർത്തുന്നത്. ഇനി ഈ കഥയിലെ ഭീമാകാരനായ ഉപ്പുവെള്ള മുതലയെ ഒന്ന് പരിചയപ്പെട്ടാലോ? ഉപ്പുവെള്ള മുതലയെ എസ്റ്റുവാരിൻ മുതല എന്നും വിളിക്കുന്നുണ്ട്. പേര് സൂചിപ്പിക്കുന്നത് പോലെ തന്നെ അഴിമുഖങ്ങളിലെ ഉപ്പുവെള്ളത്തിലാണ് സാധാരണയായി ഇവ കാണപ്പെടുന്നത്. ഉപ്പുവെള്ളത്തിൽ ജീവിക്കാനും വേലിയേറ്റ പ്രവാഹങ്ങൾ ഉപയോഗിച്ച് തുറന്ന സമുദ്രത്തിലൂടെ ദീർഘദൂരം സഞ്ചരിക്കാനും ഇവയ്ക്ക് സാധിക്കും. ഉപ്പുവെള്ള മുതല ഇന്ത്യയുടെ കിഴക്കൻ തീരം മുതൽ തെക്കുകിഴക്കൻ ഏഷ്യ, സൺഡേക് പ്രദേശം, വടക്കൻ australia, മൈക്രോനേഷ്യ എന്നിവിടങ്ങളിൽ ഉപ്പുവെള്ള ആവാസ വ്യവസ്ഥകൾ, ഉപ്പുവെള്ളം നിറഞ്ഞ തണ്ണീർത്തടങ്ങൾ, ശുദ്ധജല നദികൾ എന്നിവിടങ്ങളിൽ നിന്നുള്ള ഒരു മുതലയാണ്. 1996 മുതൽ ഇത് IUCN red ലിസ്റ്റിൽ ഏറ്റവും കുറഞ്ഞ ആശങ്കയുള്ളതായി പട്ടികപ്പെടുത്തിയിട്ടുണ്ട്.
1970കൾ വരെ അതിന്റെ പരിധിയിലുടനീളം ഇത് വേട്ടയാടപ്പെട്ടു. കൂടാതെ നിയമവിരുദ്ധമായ കൊലപാതകങ്ങളാലും ആവാസ വ്യവസ്ഥയുടെ നാശത്താലും ഇവയെല്ലാം ഭീഷണിയിലാണ് ഇപ്പോഴുള്ളത്. ഇത് മനുഷ്യർക്ക് ഭീഷണി ഉയർത്തുന്ന ജീവിയാണെന്നും കണക്കാക്കപ്പെട്ടു. ജീവിച്ചിരിക്കുന്ന ഏറ്റവും വലിയ ഉരഗമാണ് ഇപ്പോൾ ഉപ്പുവെള്ള മുതല. മുതലകളിലെ പുരുഷന്മാർക്ക് ഏകദേശം 1000 മുതൽ 1500 കിലോഗ്രാം ഭാരവും 6 മീറ്റർ നീളത്തിൽ വരെ വളരാൻ കഴിയും. അപൂർവമായി 6.3 മീറ്റർ കവിയുന്നുമുണ്ട്. പക്ഷേ ഇവയിലെ പെൺമുതലകൾ വളരെ ചെറുതാണ്. അപൂർവമായി മാത്രമേ ഇവ 3 മീറ്റർ കവിയാറുള്ളൂ. ഇതിനെ എസ്റ്റുവാരിയൻ മുതല, ഇന്തോ പസഫിക് മുതല, കടൽ മുതല, അനൗപചാരികമായി ഉപ്പുവെള്ളം എന്നൊക്കെ വിളിക്കുന്നുണ്ട്. ഇവ ഒരു ഹൈപ്പർ കാർണിവോറസ് വേട്ടക്കാരൻ കൂടിയാണ്. ഇവ പതിയിരുന്ന് ആക്രമിക്കുകയും പിന്നീട് അതിനെ മുഴുവനായി മുക്കിക്കൊല്ലുകയോ അല്ലെങ്കിൽ വിഴുങ്ങുകയോ ചെയ്യും. സ്രാവുകൾ, വിവിധതരം ശുദ്ധജല മത്സ്യങ്ങൾ, പെലാജിക് സ്പീഷീസ് ഉൾപ്പെടെയുള്ള വിവിധതരം ശുദ്ധജല മത്സ്യങ്ങൾ, വിവിധ ഉഭയജീവികൾ, മറ്റ് ഉരഗങ്ങൾ, പക്ഷികൾ, മനുഷ്യർ ഉൾപ്പെടെയുള്ള സസ്തനികളൊക്കെയാണ് ഇവയുടെ ഭക്ഷണം. സാധാരണഗതിയിൽ ഇവയുടെ പ്രദേശത്തേക്ക് പ്രവേശിക്കുന്ന ഏതൊരു മൃഗത്തെയും അവർ ഇരയാക്കും. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ശ്രദ്ധിക്കുമല്ലോ.